കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. നേരിയ മുന്നേറ്റം മാത്രമാണ് രേഖപ്പെടുത്തിയത്. ക്രിസ്മസ് അവധിയായതിനാൽ മിക്ക ജ്വല്ലറികളിലും തുറന്നു പ്രവർത്തിക്കുന്നില്ല. എങ്കിലും ചില ജ്വല്ലറികൾ തുറന്നിട്ടുണ്ട്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് മോശം ദിനമാണ് എന്ന് പറയാൻ സാധിക്കില്ല. അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന് കാര്യമായ വില മാറ്റമില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ വിലയിൽ കാതലായ മാറ്റവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ രൂപ വലിയ ഇടിവ് നേരിടുന്നു എന്നതാണ് വിപണിയിൽ സംഭവിക്കുന്ന പ്രധാനമായ മാറ്റം. ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞു വന്നിരുന്ന ബീറ്റ് കോയിൻ വില അല്പം കൂടിയിട്ടുണ്ട്. ഡോളർ നിരക്ക് കരുത്ത് വർദ്ധിപ്പിക്കുന്നത് തുടരുകയാണ്. ഇത് തുടർന്നാൽ സ്വർണ്ണവില ഇടിയും. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 56,800 രൂപയാണ് വില. 80 രൂപ മാത്രമാണ് വർദ്ധിച്ചിട്ടുള്ളത്. അതേസമയം 22 ക്യാരറ്റിന് ഗ്രാമിന് 7,100 രൂപയും നൽകണം. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,865 രൂപയാണ് ഇന്നത്തെ വില. 5 രൂപ മാത്രമാണ് വർദ്ധിച്ചത്. വെള്ളിയുടെ വില ഇന്നും മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് 95 രൂപയാണ് നൽകേണ്ടത്. 3 ദിവസം 56,800 എന്ന പവൻ വില തുടരുന്നതിനിടെ ഇന്നലെ 80 രൂപ കുറഞ്ഞത്. ഇന്ന് അത്രയും രൂപ വർദ്ധിച്ചു എന്നതാണ് മാറ്റം. അതേസമയം ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $2,613 പുതിയ വില. ഡോളർ കരുത്ത് കൂട്ടുന്നത് സ്വർണ്ണവില കുറയുമെന്ന പ്രതീക്ഷയും നൽകുന്നു. 108.12 എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുമ്പോൾ മറ്റ് പ്രധാനപ്പെട്ട 6 കറൻസികൾ മൂല്യം കുറയും. അവ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നതും കുറയും. ആവശ്യക്കാർ കുറയുന്ന സാഹചര്യം വന്നാൽ സ്വർണ്ണവില താഴും. അതുകൊണ്ടാണ് ഡോളറും സ്വർണവും എതിർദിശയിൽ സഞ്ചരിക്കുന്നവയാണ് എന്ന് പറയാൻ കാരണം. ഡോളർ മൂല്യം കുറയുമ്പോൾ മറ്റു കറൻസികൾ മൂല്യം കൂടുകയും അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ വർദ്ധിക്കുകയും ചെയ്യും. രൂപ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. 85.38 എന്ന റെക്കോർഡ് വീഴ്ചയിലാണ് രൂപയുള്ളത്. 2014-ൽ ഒരു ഡോളറിന് 58 രൂപയായിരുന്നു നിരക്ക്. 10 വർഷം കഴിയുമ്പോൾ രൂപ 85-നും താഴേക്ക് വീഴുകയാണ്. കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് ഇതുമൂലം സംഭവിക്കുക. മാത്രമല്ല, എല്ലാ വസ്തുക്കൾക്കും ഉയർന്ന വില നൽകേണ്ട അവയും വന്നിരിക്കുന്നു. ഇതെല്ലാം ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. ക്രൂഡ് ഓയിൽ വില കാര്യമായ മാറ്റമില്ലാതെ തുടരുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $73 എന്ന നിരക്കിലാണ് ഉള്ളത്. പശ്ചിമേഷ്യയിലെ സാഹചര്യം വിപണിയിൽ മാറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതും ഉണ്ടായിട്ടില്ല. അതേസമയം ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില നേരിയ മുന്നേറ്റം നടത്തി $98,000 അടുക്കുകയാണ്. News desk, Oneindia Malayalam.